അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്
ജനങ്ങളുടെ ഇടയിൽ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയൊക്കെ ഇടതുപക്ഷം വളരെ തരംതാണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ജനങ്ങൾ നൽകിയ അതിശക്തമായ വിയോജിപ്പും അവരുടെ പ്രതികരണവുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ പ്രകടമായത്. ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക്
പോകുന്നതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, എൽ ഡി എഫിൻ്റെ കൈവശമുള്ള സീറ്റുകൾ യു ഡി എഫ് തിരിച്ചു പിടിക്കും.
എന്നാൽ എൽ ഡി എഫിന് അവരുടെ കൈവശമുള്ള സീറ്റുകൾ നിലനിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ യു ഡി എഫിൻ്റെ സ്വപ്നമാണെന്നും സ്വപ്നം കാണാനൊക്കെയുള്ള അവകാശവും അധികാരവും എല്ലാവർക്കും ഉണ്ട് എന്ന രൂപത്തിൽ പരിഹസിക്കാനാണ് സി പി എം ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഈ പഞ്ചായത്ത് സംവിധാനം തുടങ്ങിയ കാലം മുതൽ അവർ കൈവശം വെച്ച് പോന്നിരുന്ന നിരവധി വാർഡുകൾ യു ഡി എഫ് തിരിച്ചു പിടിക്കുകയുണ്ടായി. അഞ്ച് വാർഡുകളാണ് എൽ ഡി എഫിൻ്റെ കൈവശം ഉണ്ടായിരുന്നത് യു ഡി എഫ് തിരിച്ചു പിടിച്ചത്. ഒരു അട്ടിമറി വിജയമാണ് യു ഡി എഫ് പഞ്ചായത്ത് നേടിയത്. കഴിഞ്ഞ അഞ്ചു വർഷം പതിമൂന്ന് അംഗങ്ങളെ കൊണ്ട് ഭരിച്ചിരുന്ന ജനാധിപത്യ മുന്നണി ഇപ്പോൾ പതിനേഴ് അംഗങ്ങളെയും കൊണ്ട് ഭരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രാതിനിധ്യം വളരെ വലിയ തോതിൽ ഉയർത്താൻ വേണ്ടി സാധ്യമായിട്ടുണ്ട്. ഇനിയും ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ അഞ്ചു വർഷം സ്വീകരിച്ച അതേ നയവും സമീപനവും സ്വീകരിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിൽ ഒരു വിവേചനവും വെച്ച് പുലർത്താതെ, സാമ്പത്തികമായ നടപടിക്രമങ്ങളിൽ ഒരു തരത്തിലുള്ള അഴിമതിയും നടത്താതെ, മറ്റ് ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ സ്വജനപക്ഷപാതം കാണിക്കാതെ വളരെ സുതാര്യമായ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഭരണ സംവിധാനവുമായി യു ഡി എഫ് മുന്നോട്ട് പോകും.
ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ
കഴിഞ്ഞ അഞ്ചു വർഷത്തെ വിവേചനമില്ലാത്ത വികസനത്തിൻ്റെ തുടർച്ച ഈ ഇനിയുള്ള അഞ്ചു വർഷവും ഉണ്ടാവും. ജനകീയമായ പങ്കാളിത്തത്തോടു കൂടി തയ്യാറാക്കിയ പ്രകടന പത്രിക, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പദ്ധതി തയ്യാറാക്കുന്നതും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും. പദ്ധതിയുടെ നിർവഹണം നടത്തുന്നതും ജനകീയമായ പങ്കാളിത്തത്തോടു കൂടിയായിരിക്കും. കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായിട്ടായിരിക്കും ചെയ്യുക.
ഇനിയും അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളെ സമീപിക്കാനുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യവും തിരിച്ചറിവും യു ഡി എഫിനുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോവുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താൽക്കാലികമായ വിജയത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് ജനം അംഗീകരിക്കില്ല എന്ന് തെളിയിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഈ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലൊക്കെയും ഇതേ ഫലമാണ് ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത്. മങ്കട നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളുടെയും ഭരണം പിടിക്കും എന്നാണ് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വീമ്പ് പറഞ്ഞിരുന്നത് എല്ലാ പത്രമാധ്യമങ്ങളോടും. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ യു ഡി എഫിൻ്റെ കൈവശമുണ്ടായിരുന്ന അങ്ങാടിപ്പുറം അടക്കമുള്ള ആറ് പഞ്ചായത്തുകളും നിലനിർത്താനും സാധിച്ചു യു ഡി എഫിന്. എൽ ഡി എഫിൻ്റെ കൈവശമുണ്ടായിരുന്ന മൂർക്കനാട് പഞ്ചായത്ത് തിരിച്ചു ഭരണം പിടിക്കാനും സാധിച്ചു യു ഡി എഫിന്. അങ്ങനെ മങ്കട നിയോജക മണ്ഡലത്തിൽ സമ്പൂർണമായ ആധിപത്യവും വിജയവുമാണ് അങ്ങാടിപ്പുറം പോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും സംഭവിച്ചിട്ടുള്ളത്. തൊട്ടടുത്തുള്ള പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയും പെരിന്തൽമണ്ണ മണ്ഡലം പോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ താലൂക്കിൽ എൽ ഡി എഫിന് ഒരു പഞ്ചായത്തിൻ്റെയും ഭരണമില്ലാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഭരണത്തിലുള്ള ജനങ്ങളുടെ അതികഠിനമായ എതിർപ്പും വിയോജിപ്പും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രകടമാണ്. സ്വർണക്കൊള്ള മാത്രമല്ല, ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലുണ്ടായിട്ടുള്ള വലിയ പ്രയാസം, ഒരു നിയന്ത്രണവുമില്ലാത്ത വിലക്കയറ്റം, സർക്കാർ കൽപ്പിച്ചുകൂട്ടി വർദ്ധിപ്പിച്ച ഒട്ടനവധി നികുതികൾ, മറ്റു സർവീസ് ചാർജുകൾ, അങ്ങനെ സർക്കാർ വിരുദ്ധ വികാരത്തിൻ്റെ നല്ല പ്രതികരണവും ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ നിലപാടുകൾ മൂലമുള്ള കഷ്ടപ്പാടുകൾക്ക് ചെറിയ തോതിലെങ്കിലും ആശ്വാസം പകരാൻ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക സർക്കാരുകൾക്ക് സാധിച്ചു എന്നുള്ളത് മാത്രമാണ് ആളുകൾക്കൊരാശ്വാസമായത്. ആ ആശ്വാസത്തിനുള്ള ആളുകളുടെ തിരിച്ചുള്ള സമ്മാനമാണ് ഭരണ തുടർച്ച എന്നുള്ളത്. ഈ പഞ്ചായത്തുകളിലെല്ലാം ഭരണ തുടർച്ച ലഭിച്ചത് ജനങ്ങളുടെ സംതൃപ്തിയുടെ ഭാഗമാണ്.
ഇടതുപക്ഷ സർക്കാർ നിരന്തരമായി ദ്രോഹിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ ദ്രോഹത്തിനിടയിൽ ചെറിയ തോതിലെങ്കിലുമുള്ള ഒരാശ്വാസം ലഭ്യമായത് പ്രാദേശിക ഭരണകൂടങ്ങൾ യു ഡി എഫിൻ്റെ കയ്യിലാണ്. ആ പ്രാദേശിക ഭരണകൂടങ്ങളിൽ നിന്നുള്ള നിലപാടുകളും പദ്ധതികളും പരിപാടികളുമാണ് ഒരു പരിധിവരെയെങ്കിലും ആശ്വാസം പകർന്നത്. ആ ആശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തതും യു ഡി എഫിന് ഇത്തരത്തിലുള്ള വലിയ ഭൂരിപക്ഷം ലഭ്യമാക്കിയത്. പല പഞ്ചായത്തുകളിലും പ്രതിപക്ഷത്തിരിക്കാൻ ഒന്നും രണ്ടും എന്നുള്ള രീതിയിലുള്ള പ്രതിനിധികൾ മാത്രമാണുള്ളത് എന്നതും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകമായൊരു ഫലമാണ്. നമ്മുടെ ഈ മണ്ഡലത്തിൽ തന്നെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിലും അതുപോലെ മക്കരപ്പറമ്പ് പഞ്ചായത്തിലും രണ്ട് പ്രതിനിധികൾ മാത്രമാണ് എൽ ഡി എഫിന് നിലവിലുള്ളത്. ഒപ്പത്തിനൊപ്പം നിന്നിരുന്ന കുറുവ പഞ്ചായത്തിൽ കേവലം നാല് മെമ്പർമാർ മാത്രമായി എൽ ഡി എഫിൻ്റെ പ്രാതിനിധ്യം ചുരുങ്ങുകയുണ്ടായി. അങ്ങനെ എൽ ഡി എഫിന് എല്ലാ സ്ഥലങ്ങളിലും കൈവശമുള്ളതെല്ലാം നഷ്ടപ്പെട്ട് പാടെ തകർന്ന് തരിപ്പണമായ ചിത്രമാണ് നമ്മുടെ മുന്നിൽ വളരെ കൃത്യമായിട്ട് കാണുന്നത്. നമ്മുടെ പത്രസ്ഥാപനങ്ങൾ, വാർത്താമാധ്യമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക ഭരണകൂടങ്ങളുടെ നല്ല നല്ല പ്രവർത്തനങ്ങളെ നന്നായി പിന്തുണക്കുകയും കുറവുകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. തുടർന്നും ആ രീതിയിലുള്ള ഒരു സഹായകരമായ സമീപനം സ്വീകരിക്കണം എന്നുകൂടി വാർത്താമാധ്യമങ്ങളോടുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ചെയ്ത ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും പിന്തുണക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സ്തുത്യർഹമായ പങ്കുവഹിക്കുകയും ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രാദേശികമായ സമൂഹ മാധ്യമങ്ങളാണ്. ആ ഒരു ദൗത്യം ഇനിയുള്ള ഭരണകാലത്തും തുടരണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ ടി ജലീലും പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും നടത്തിയ പ്രസ്താവന, പെൻഷനെ കുറിച്ച് നടത്തിയ പ്രസ്താവന, തെരഞ്ഞെടുപ്പിന് ശേഷം എം എം മണി പറഞ്ഞ നന്ദികേട് കാണിച്ചു എന്ന പ്രസ്താവന, ഇത്തരത്തിലുള്ള ധാർഷ്ട്യമായിട്ടുള്ള സമീപനമാണോ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിനയായത്?
അതും ഒരു ഘടകമായിട്ടുണ്ട്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ് സി പി എമ്മിൻ്റെ എം എം മണിയുടെ ഭാഗത്തുണ്ടായത്. കാരണം ഏതെങ്കിലും ഒരു പാർട്ടി നേതാവോ ഒരു ഭരണാധികാരിയോ അവരുടെ തറവാട് സ്വത്തിൻ്റെ വിഹിതമായിട്ടല്ല നാട്ടിൽ ആർക്കും ഒരു ആനുകൂല്യങ്ങൾ നൽകുന്നത്. അതൊക്കെ ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ്. തിരിച്ചു കിട്ടുന്നതൊക്കെ അവരുടെ അവകാശമാണ്. ഏതെങ്കിലും ഒരു സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ല ക്ഷേമ പദ്ധതികളൊന്നും നടപ്പിലാക്കുന്നത്. വളരെയേറെ വർഷങ്ങളായിട്ട് കേരളത്തിലെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്.
അതിന് കാലാനുസൃതമായിട്ട് ചെറിയ തോതിലുള്ള വർധനവ് വരുത്തുക എന്നുള്ളത് മാത്രമാണ് ഓരോ പുതിയ സർക്കാരും വരുമ്പോൾ ചെയ്യുന്നത്. എന്നാലും ഇടതുപക്ഷ സർക്കാർ പെൻഷൻ കൊടുത്തു, പെൻഷൻ വർദ്ധിപ്പിച്ചു, ഇനിയും പെൻഷൻ കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ ആയിരം രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നൂറ് രൂപയുടെ സഹായം തിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മികവ് പറയുന്നതിന് തുല്യമാണ് ആ സമീപനങ്ങളൊക്കെ. ആയിരം രൂപ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് പല നികുതികളും വർദ്ധിപ്പിച്ചിട്ട്, എന്നിട്ട് നൂറ് രൂപയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുക്കുക, അത് വലിയ കാര്യമായിട്ട് വിളിച്ചു പറയുകയും ചെയ്യുന്ന സമീപനമാണ്. കെ ടി ജലീലിന്റെ പ്രസ്താവനയും അതുപോലെ മറ്റു നേതാക്കന്മാരുടെ എല്ലാവരുടെയും പ്രസ്താവനകളും ജനങ്ങൾ നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. ജനങ്ങൾ തള്ളേണ്ടത് വളരെ നന്നായി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പ്രതികരിക്കേണ്ടതിന് വോട്ടിലൂടെ നന്നായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകുന്ന സൂചന.
എത്ര പ്രതീക്ഷിച്ചിരുന്നു യു ഡി എഫ് സീറ്റുകൾ?
അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് തന്നെ ഏതാണ്ട് ലഭ്യമാകുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. ആ പ്രവചനം അല്പം പോലും തെറ്റിയിട്ടില്ലതാണ് അങ്ങാടിപ്പുറത്തിന്റെ ചിത്രം. പക്ഷേ കേരള വ്യാപകമായി പൊതുവിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം കാണുമ്പോൾ നമ്മുടെ മുന്നണിയുടെ ഇരു മുന്നണികളുടെയും നേതാക്കന്മാർ പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം പ്രതീക്ഷയിൽ അപ്പുറമാണ് സംഭവിച്ചിട്ടുള്ളത്.
ഈ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് പ്രതീക്ഷിക്കാതെ, അത് സി പി എമ്മിന്റെ സഹായം ലഭിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലെ കാണുന്നത്. സത്യമാണ്?
അതിനെ സി പി എമ്മിന്റെ സഹായമെന്ന് പറയാൻ പറ്റൂല. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വരുന്ന വോട്ടുകൾ കൃത്യമായും രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള വോട്ടുകളാണ്. അപ്പോൾ സംസ്ഥാന ഭരണത്തോടുള്ള സി പി എമ്മിന്റെ സാധാരണ അണികളുടെ അടങ്ങാത്ത അമർഷമാണ് ആ വോട്ടിലൂടെ പ്രകടമാകുന്നത്. അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത സ്ഥിതിയായതുകൊണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്ക് എതിരായിട്ട് വോട്ട് ചെയ്യുകയാണ് ചെയ്തത്, സംസ്ഥാന സർക്കാരിനോടുള്ള അതൃപ്തി പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്. അതാണ് വർദ്ധിക്കാനുള്ള കാരണം.
ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പാർട്ടികളുമായിട്ട് കൂട്ടുകൂടിയതാണ് വിജയത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്ന ആരോപണം.
ജമാഅത്തെ ഇസ്ലാമി ഇതിനു മുമ്പും പലരുമായും കൂട്ടുകൂടുകയും കൂടാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ കൂടാതിരുന്ന സന്ദർഭങ്ങളിലും യു ഡി എഫ് കേരളം ഭരിച്ചിട്ടുണ്ട്, പഞ്ചായത്തുകൾ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കൂടെ കൂടിയത് കൊണ്ടോ ആരെങ്കിലും കൂടെ കൂടാതിരുന്നത് കൊണ്ടോ ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലമല്ല ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം. ഓരോ പാർട്ടിക്കും അവരവരുടേതായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളുകളുടെ അഭിപ്രായങ്ങൾ മാറുക സ്വാഭാവികമാണ്. അങ്ങനെ അഭിപ്രായങ്ങൾ മാറുമ്പോൾ അതിനെ കുറ്റം പറയുകയും അഭിപ്രായങ്ങൾ അവരവർക്ക് അനുകൂലമാവുമ്പോൾ നന്നാക്കി പറയുകയും ചെയ്യുക എന്നുള്ള അവസരവാദ സമീപനമാണ് സി പി എം സ്വീകരിക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ അഭാവമാണ്. അതുപോലെ ബൈപ്പാസ് പോലെ ചങ്ങലക്കുണ്ട് പോലെ ബൈപ്പാസുകൾ തുടങ്ങിയ പദ്ധതികൾ മുന്നോട്ട് വരികയും ചെയ്തു. ഈ ഭരണസമിതി
അധികാരത്തിൽ വരുമ്പോൾ ആ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ പ്രതിസന്ധികൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയിലും ആശ്വാസത്തിലുമാണ് യു ഡി എഫ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ
ആവർത്തനമായിരിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഭരണമാറ്റമുണ്ടായാൽ ഈ
പീഡനം അവസാനിക്കും, നമ്മുടെ നല്ല കാലം വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ബി ജെ പി വീണ്ടും വാർഡ് നിലനിർത്തി അങ്ങാടിപ്പുറത്ത്. അതിനെക്കുറിച്ച് രണ്ടാമതും ബി ജെ പിന്നോട് വന്നിട്ടുണ്ട്.
ബി ജെ പി വാർഡ് നിലനിർത്താൻ സി പി എമ്മിന്റെ ഒത്താശ കൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം വാർഡുകളുടെ പുനർവിഭജനം നടന്നപ്പോൾ ആ ബി ജെ പിയുടെ വാർഡിലുള്ള ഏതാണ്ട് മുന്നൂറ്റി പത്തോളം വോട്ടുകൾ അവിടെ നിന്ന് പത്താം വാർഡായ സി പി എമ്മിന് സ്വാധീനമുള്ള വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റപ്പെട്ട വോട്ട് വോട്ടുകളിൽ ഭൂരിഭാഗവും സി പി എമ്മിൻ്റെ അനുകൂലമായ വോട്ടാണ്. എന്ന് പറഞ്ഞാൽ വാർഡിൻ്റെ പുനർവിഭജനം നടക്കുന്ന സമയത്ത് സി പി എം ഇടപെട്ടിട്ട് അവർക്ക് വളരെ സൗകര്യപ്രദമാവുന്നതിന് വേണ്ടി ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടി ഒമ്പതാം വാർഡിലുള്ള സി പി എമ്മിൻ്റെ വോട്ട് മുഴുവൻ മറ്റൊരു വാർഡിലേക്ക് മാറ്റിയിട്ട് ഒമ്പതിലെ വിജയം വളരെ എളുപ്പവും സഹായകരവുമാക്കി കൊടുക്കുകയാണ് സി പി എം ചെയ്തിട്ടുള്ളത്. അതാണ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുള്ളത്.
ഘടകകക്ഷികളുമായിട്ട് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനമൊക്കെ പങ്കുവയ്ക്കുന്നതുമായിട്ട് ധാരണ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത്തരം ചർച്ചകളിലേക്ക് പ്രവേശിക്കാനാവുന്നേ ഉള്ളൂ. കാരണം ആദ്യം മെമ്പർമാരുടെ സത്യപ്രതിജ്ഞ നടക്കണം. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിഡന്റുമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയും തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കണം. ആ തീയതികളൊക്കെ പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ചാണ് ആ സ്ഥാനങ്ങളിലേക്ക് ആരെ നിയോഗിക്കണം എന്ന് പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനിക്കുകയുള്ളൂ. ഇപ്പം ഇരുപത്തി ഒന്നാം തീയതിയാണ് മെമ്പർമാരുടെ സത്യപ്രതിജ്ഞക്കുള്ള ഡേറ്റ് തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷമേ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയുള്ളൂ.
പുതിയ വികസനങ്ങളൊക്കെ എന്തെങ്കിലും ചർച്ച ആയോ? നിങ്ങൾ പുതിയ ഭരണം കിട്ടിയതല്ലേ, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാരണം ഒരു ഭരണസമിതിയുടെ കാലാവധി അവർ തയ്യാറാക്കിയ വികസന പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവസാനിച്ച സാഹചര്യമാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു വാർഷിക പദ്ധതിയുടെ മധ്യത്തിൽ നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പും ഭരണമാറ്റവും ഒക്കെ ഉണ്ടാവുന്നത്. ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം ഭരണമാറ്റമില്ല, അതേ മുന്നണി തന്നെയാണ് ഭരണത്തിൽ തുടരുന്നത്. അതേ മുന്നണിയുടെ ഭരണസമിതി നേരത്തെ അംഗീകരിച്ച് തയ്യാറാക്കിയ പദ്ധതികളാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് ആ പദ്ധതികൾ ഈ വർഷത്തിൻ്റെ അവസാനം വരെ തുടരുകയും അവ പെട്ടെന്ന് പൂർത്തിയാക്കുകയും ചെയ്ത് പുതിയ പദ്ധതികൾ ആരംഭിക്കുവാൻ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കേണ്ടതുണ്ട്.
വാർഡ് പതിനേഴില് സി പി എമ്മിൽ നിന്ന് മെമ്പർ രാജിവെച്ച് തിരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ചേക്കേറി. ആ സമയത്ത് ആ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ മെമ്പറാണ് മാറിയത്. എന്നിട്ടും അവിടെ സി പി എം തന്നെ ആ വാർഡിൽ ജയിച്ചു. അവിടെ വന്ന ആ ഒരു സാഹചര്യത്തെ മുതലെടുക്കാൻ യു ഡി എഫിന് പറ്റിയില്ല. എന്താണ് ആ വാർഡിൽ സംഭവിച്ചത്?
ആ രാജിവെച്ച മെമ്പറുടെ രാഷ്ട്രീയ നിലപാടിനുള്ള അംഗീകാരമാണ് അദ്ദേഹം ബ്ലോക്കിലേക്ക് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി, അദ്ദേഹത്തിനൊരു പ്രൊമോഷൻ കിട്ടി. പക്ഷേ വാർഡിലെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തികൾ, കുടുംബങ്ങൾ, മറ്റു പല പല പരിഗണനകൾ കൂടി നൽകുന്ന പ്രത്യേകമായ സാഹചര്യം ഉണ്ടായതുകൊണ്ട് വാർഡിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അദ്ദേഹത്തിൻ്റെ രാജി കൃത്യമായിട്ട് പ്രതിഫലിച്ചില്ല എന്നുള്ളതാണ് വസ്തുത.
ഒന്നാം വാർഡിലെ അങ്ങാടിപ്പുറം അരിപ്പുറമാണ്. കഴിഞ്ഞ പ്രാവശ്യം വെൽഫെയർ പാർട്ടിന്റെ സഹായമായിരുന്നു. ഇപ്രാവശ്യം അത് ലഭിച്ചിട്ടില്ലേ? അത് അവിടെ വരാൻ കാരണം എന്താണ്? സി പി എമ്മിന് ഒരു സീറ്റ് അവിടെ ലഭിച്ചിട്ടില്ല. അവിടെ എന്തെങ്കിലും സഹായത്തിന്റെ അന്വേഷണം? ഒരു വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുള്ളൊരു സ്ഥലമാണ്.
വെൽഫെയർ പാർട്ടിയുടെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നൊരു വാർഡല്ല യഥാർത്ഥത്തിൽ ഒന്നാം വാർഡ്. വെൽഫെയർ പാർട്ടിക്ക് ആ വാർഡിൽ കാര്യമായിട്ട് വോട്ടോ മറ്റു കാര്യങ്ങളോ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണ്ണയിക്കാവുന്ന സ്വാധീനമൊന്നും അവിടെ ഇല്ല. മറ്റു പല വാർഡുകളിലും ജയപരാജയങ്ങൾ സംഭവിച്ചതുപോലെ ഒന്നാം വാർഡിലും പ്രാദേശികമായ സാഹചര്യങ്ങൾക്കനുസരിച്ചുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലമാണത്.
കോൺഗ്രസിന്റെ ഭാഗത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത്
അവസാന നിമിഷം വരെ കടുത്ത മത്സരമുണ്ടായിരുന്ന വാർഡിലായിരുന്നു തിരൂർക്കാട്. പക്ഷെ വലിയ ഭൂരിപക്ഷം നേടാൻ സാധിച്ചു. അതെങ്ങനെയാണ് ആ ഒരു എന്താ പറയാ, വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും ഉണ്ടായിരുന്നല്ലോ. അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് ഉണ്ടായ ഒരു വിജയമാണല്ലോ. എന്താണ് പറയാനുള്ളത്?
തിരൂർക്കാട് തിരൂർക്കാട് എന്നല്ല, എല്ലാ രീതിയിലും വാർഡുകളിൽ നല്ല ഫൈറ്റ് ആയിരുന്നു. പിന്നെ സി പി എം ചെയ്തത് വ്യക്തിഹത്യ നടത്തിയത്. ഞങ്ങൾ ഇരുപത്തിനാല് വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും, ഈ പല സ്ഥാനാർത്ഥികളുണ്ട്, എൽ ഡി എഫിൻ്റെ ഉണ്ട്, ബി ജെ പിയുടെ ഉണ്ട്, അങ്ങനെ പല സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ഒരു ഒരു സ്ഥാനാർത്ഥിയെ പോലും വ്യക്തിപരമായി ഞങ്ങൾ പരാമർശം നടത്താത്ത രീതിയിലുള്ള ഞങ്ങളുടെ വികസന നേട്ടങ്ങളാണ് പറഞ്ഞത്. അവർ വ്യക്തിപരമായി ഒരു വ്യക്തിൻ്റെ സ്വത്തിനെ പറ്റി പറയുക, അതിനെ ആ വ്യക്തിയുടെ യാത്രകളെ പറ്റി പറയുക, അത്തരം രീതിയിലേക്ക് സി പി എം തരം താന്നു. അതുകൊണ്ടാണ് അവിടെ ഭൂരിപക്ഷം കൂടിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പറ്റി അവിടെ പറയുമ്പോൾ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിക്കുന്നത്, ആ നാട്ടുകാർക്ക് അറിയാം. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത, ഞങ്ങൾ ഒരിക്കലും കരുതാത്ത അത്ര ഭൂരിപക്ഷത്തിൽ ഞങ്ങളവിടെ വിജയിച്ചു. അങ്ങനെ പല വാർഡുകൾ, നാലാം വാർഡ്, അതുപോലെ തന്നെ വൈലോങ്ങര, ഇരുപത്തൊന്നാം വാർഡ്, അങ്ങനെ പല വാർഡുകളും ഞങ്ങൾക്ക് ലഭിച്ചു. അത് ആ അംഗീകാരം കഴിഞ്ഞ ഭരണസമിതിയുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ജനങ്ങൾ മൊത്തം മനസ്സിലാക്കിയിട്ടുണ്ട് ഈ വിഷയങ്ങൾ. അതായത് ഇവിടെ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത വിഷയങ്ങൾ ജനങ്ങളിൽ നിങ്ങളുടെയൊക്കെ സഹായത്തോടെ ഞങ്ങൾ പല പ്രാവശ്യം എത്തിച്ചിട്ടുണ്ട്. സേതു ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അഴിമതി ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വിധിയെഴുത്താണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഷബീർ ധർമ്മത്തിന്റെ വാർഡിൽ പണാധിപത്യം ജയിക്കാൻ പറയുന്നത് അത് സത്യമുണ്ടോ? അതിലെന്തെങ്കിലും പണം കൊടുത്തിട്ടാണ് അങ്ങനെ എന്തെങ്കിലും ഒരു ഊഹാപോഹം അങ്ങനെ വരുന്നുണ്ടോ?
അവര് സി പി എമ്മിനെ സംബന്ധിച്ച് എന്താ വെച്ചാൽ അവര് ജയിച്ചാൽ ഇത് അംഗീകരിക്കൂല. അവര് പറയും പണാധിപത്യമാണ്, അല്ലെങ്കിൽ മറ്റു വർഗീയ കക്ഷികളോടുള്ള സഖ്യമാണ്. അവിടെയൊക്കെ പല കക്ഷികളോടും സഖ്യം അവർ ശ്രമിച്ചിട്ടുണ്ട്, പല ആളുകൾക്കും പല രീതിയിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അവർ പറയട്ടെ, കാരണം ഇനിയും മത്സരങ്ങൾ വരാൻ കിടക്കല്ലേ, ജനങ്ങൾ അതിന് മറുപടി നൽകും.
തെരഞ്ഞെടുപ്പ് ദിവസം തിരൂർക്കാട് സംഘർഷം ഉണ്ടായിരുന്നു. അത് സ്വാധീനിച്ചു, വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായ സംഘർഷമാണ്.
അത് ഇവിടെ ഓരടമ്പാലം പത്താം വാർഡിലാണ്. തിരൂർക്കാട് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. തിരൂർക്കാട് തിരൂർക്കാട് എന്ന സ്ഥലത്താണ് ഉണ്ടായത്, അത് ഓരടമ്പാലത്താണുള്ളത്. അത് അവര് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങോട്ട് ആ വിഷയം ഉണ്ടായിട്ടില്ല.
ഈ ഷബീർ ധർമ്മത്തിൽ അടക്കമുള്ള ആളുകളെ ഒരു ബോർഡാണ് രണ്ടാമത് ആദ്യത്തെ കിട്ടിയത്. രണ്ടാമതും ഒരു ബോർഡ് യു ഡി എഫിന് തന്നെയാണ് വരുന്നത്. അപ്പൊ അതിൽ സംതൃപ്തനാണോ? ഇങ്ങനെ പൊതുവെ
നൂ നൂറ് ശതമാനം ഞങ്ങളെ വിജയം എന്ന് പറഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഞങ്ങൾ ഇരിക്കുന്ന ടീം കണ്ടു, ഇതുപോലെ ഞങ്ങൾക്ക് മൂന്നാല് ടീം ഉണ്ട്. ഞങ്ങളെ യുവ ടീമുണ്ട്. ഞങ്ങൾക്ക് കാര്യങ്ങൾ ഇപ്പൊ ഉമ്മർ മാഷൊക്കെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ ആസൂത്രണമാണ് ഞങ്ങളുടെ വിജയം. അത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് മെമ്പർമാരെ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി മുന്നണി ഒരു ടീം, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ആ ടീം വർക്ക് പ്രതിപക്ഷ നേതാവ് പ്രസ്താവിക്കുന്നതിന് മുമ്പേ അങ്ങാടിപ്പുറത്തുണ്ട്. യു ഡി എഫ് ആയാലും പാർട്ടി ആയാലും ടീം വർക്കായാലും ഞങ്ങൾ സംതൃപ്തരാണ്. പുതിയ ടീം അതിലും ശക്തരാണ്. കാരണം നല്ലൊരു പരിചയസമ്പത്ത് ഉള്ള വലിയൊരു ടീമാണ് പുതിയ ഭരണസമിതിയിലേക്ക് വരുന്നത്. ഇത് ഞങ്ങളുടെ നേതാക്കന്മാരുടെയൊക്കെ പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് ഞങ്ങളൊരു ജനകീയ ഭരണം തന്നെ ഇവിടെ കാഴ്ചവെക്കും.
നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയൊക്കെ യു ഡി എഫ് ഒറ്റക്കെട്ടായതുകൊണ്ടാണ് ഭരണം പിടിച്ചെടുക്കുന്നത്. അതവർ പറഞ്ഞു U D F U D F ടീമിലെ ഇതിലാണ് പറഞ്ഞത്. അപ്പൊ അതേ മോഡൽ തന്നെയാണോ അങ്ങാടിപ്പുറത്ത്?
ഞങ്ങൾ എന്നും ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ ഇപ്പൊ പെട്ടെന്ന് ഒറ്റക്കെട്ടായതല്ല, ഞങ്ങളെ സംബന്ധിച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിനൊരു മാറ്റം ഇല്ല. ഞങ്ങൾ തുടർന്നും ഒറ്റക്കെട്ടായിട്ട് തന്നെ പോകും. അതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
അല്ലേ?
പ്രകടന പത്രിക സമർപ്പിക്കുന്ന സമയത്ത് കോൺഗ്രസ് വിട്ടുനിന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേ സമയത്തല്ല പ്രകടന പത്രിക സമർപ്പിച്ചത്, പ്രകടന പത്രികയല്ല നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് തുടങ്ങിയ ആ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതായത് പ്രകടനമായിട്ട് പോയി സ്വാഭാവികമായിട്ടും.
പക്ഷെ പക്ഷേ അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അതൊന്നുമല്ല, എല്ലാം ടീം ഒറ്റക്കെട്ടാണ് അല്ലെ?
അല്ല, അങ്ങനല്ല, പ്രകടനമായിട്ട് പോയി. പ്രകടനമായി പോയ സമയത്ത് സ്വാഭാവികമായിട്ടും നോമിനേഷൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞിരുന്നില്ല. ആ ഫില്ല് ചെയ്ത് കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചാളുകൾ ബാക്കിലായി മാത്രമേ ഉള്ളൂ. ഒന്നിച്ച് തന്നെ നോമിനേഷൻ കൊടുത്തതും ഒന്നിച്ചാണ് ഞാൻ പ്രവർത്തനം നടത്തിയതും ഒന്നിച്ചാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നീക്കിയതും. അതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് ഉണ്ടായിട്ടില്ല.
പൊതുവെ നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തന രീതികൾ നിയമം എങ്ങനെയായിരുന്നു? പൊതുവെ അത്രയും നല്ലൊരു വിജയം കൈവരിക്കാൻ എങ്ങനെയായിരുന്നു വാർഡുകളെ സംബന്ധിച്ചൊക്കെ?
ഞങ്ങളായി പിന്നെ ഒരൊറ്റക്കെട്ടായി എല്ലാ ദിവസവും കൂടിയാലോചന നടത്തി, വൈകുന്നേരങ്ങളിൽ അന്ന് നടന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തി, അതിനനുസരിച്ച് മുന്നോ പിന്നെ പിറ്റേ ദിവസം അതിന് വന്നിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോയി. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനം.
എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടായിരുന്നു? കാരണം മറുവശത്ത് എൽ ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിഗോഷ്ഠി നടന്ന പ്രചരണം നടത്തിയത്. പക്ഷെ എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടായിരുന്നു?
അതിനെന്താ സംശയമുള്ളത്? ഞങ്ങളെല്ലാവരും തലേ ദിവസം അടക്കം പിന്നെ പത്രക്കാർ ചോദിച്ചപ്പോ, ദൃശ്യമാധ്യമങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞല്ലോ, അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഭരണം ഒരു തർക്കവുമില്ല, ഐക്യ ജനാധിപത്യ മുന്നണി നേടുന്നത് ഞങ്ങൾ പറഞ്ഞതാണ്. അത് തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം പിന്നെ റിസൾട്ട് അറിയുമ്പോ അറിയാം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത്ര ഉള്ളതിൽ പറയാനുള്ളത്.
നമ്മൾ കോൺഗ്രസിന്റെ ഒരു സ്ഥിരം സീറ്റ് കോട്ടപ്പറമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതില് എങ്ങനെയാണ് അതിന്റെ
അത് കോൺഗ്രസിന്റെ സ്ഥിരം സീറ്റല്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ പിന്നെ പിടിച്ചെടുത്തൊരു സീറ്റാണ്. ആ സീറ്റ് നഷ്ടപ്പെട്ടത് പിന്നെ പരിശോധിക്കും, എന്താണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിച്ച് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ കുറിച്ച്?
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നേടിയത് അങ്ങാടിപ്പുറം ഡിവിഷനില് ചരിത്രത്തിലെ വലിയ ഭൂരിപക്ഷമാണ്.
പതിനൊന്നായിരത്തി മുന്നൂറ്റി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നൽകിയത്. അങ്ങാടിപ്പുറം പഞ്ചായത്തില് ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുമ്പോഴും പിന്നിൽ പോകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ അത് തിരുത്തി അൻപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായി. പക്ഷെ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നാലായിരത്തിൽ പരം വോട്ട് എടുപ്പിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായി. അത് ഞങ്ങൾ ഈ കാണുന്ന ഒത്തൊരുമയുടെ ഭാഗമാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒത്തൊരുമയുടെ ഭാഗമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷം പോലില്ല. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ പ്രതിപക്ഷം പോലും ഇല്ലാത്ത പഞ്ചായത്താണ്. അതൊരു വിജയം തന്നെയല്ലേ?
വൻ പിന്നെ കേരളത്തിലെ ജനങ്ങൾ വരെ വെറുത്തതിന്റെ തെളിവല്ലത്. അവരുടെ ഷുവർ സീറ്റുകളടക്കം നമ്മൾ പിടിച്ചെടുക്കുക ചെയ്തു ജില്ലാ പഞ്ചായത്തിനകത്ത്.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച ആളല്ലേ, ഇത്രത്തോളം പ്രതീക്ഷിച്ചിരുന്നു ആളുകൾ?
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് യു ഡി എഫിന്റെ ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെയാണ് ലഭിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ബ്ലോക്കിന്റെ തനത് ഫണ്ടും ഒക്കെ ഏറ്റവും കൂടുതൽ വിനിയോഗിക്കപ്പെട്ട ഒരു പഞ്ചായത്തായിരുന്നു ഇത്തവണ അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ഇനിയും എങ്ങനെയാണ് ആ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
കഴിഞ്ഞ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒട്ടേറെ വികസന പദ്ധതികൾ നമ്മുടെ തിരൂർക്കാട് ഡിവിഷനിലും പരിയാപുരം ഡിവിഷനിലുമൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയമാണ് തിരൂർക്കാട് പരിയാപുര ഡിവിഷൻ ഉൾപ്പെടുന്ന ഡിവിഷനിൽ ഞാൻ മത്സരിച്ചെടുത്തുണ്ടായത്. ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷമാണ് ഉണ്ടായത്. ആ ഡിവിഷനിൽ യു ഡി എഫും എൽ ഡി എഫും കൂടാതെയും കക്ഷികൾ മത്സരിച്ചു. എന്നിട്ടും ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകളൊക്കെ ജനാധിപത്യ മുന്നണിയുടെ ചിഹ്നത്തിൽ പോൾ ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ കേരളത്തിലുണ്ടായ വിജയം ബ്ലോക്ക് പഞ്ചായത്തിൽ പെരിന്തൽമണ്ണയുടെ പ്രവർത്തനത്തിനും ജനങ്ങൾ നൽകിയ അംഗീകാരമാണ്. അതുകൊണ്ട് അടുത്ത പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ കഴിയാവുന്ന അത്ര പദ്ധതികൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു മെമ്പർ എന്നുള്ള നിലക്ക് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഈ ഡിവിഷനിൽ ശ്രമിക്കും. ഡിവിഷനിലെ എല്ലാ വോട്ടർമാർക്കും ഈ അവസരം നന്ദി പറയാൻ കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.